നമസ്കാരം. ഈ മനാഫ് അർജുൻ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷനിൽ വന്നൊരു കാര്യമാണ് മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ അല്ലേ? സത്യം പറയാലോ, ഞാൻ ഈ ടോപ്പിക്കായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പല പല കാര്യങ്ങളും റെഫർ ചെയ്യും, നമ്മുടെ സെർച്ച് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചായിരിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ റെഫർ ചെയ്ത് നോക്കുന്ന സമയത്തും എൻ്റെ മനസ്സിൽ അല്ല സോറി എൻ്റെ മുന്നിൽ ഈ lorry udama manaf എന്നുള്ള ചാനൽ ഞാൻ കണ്ടിരുന്നില്ല. ന്യൂസിൽ ഇതൊരു വിവാദമായിട്ട് ആൾക്കാർ ചർച്ച ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ചാനൽ ഉണ്ട് എന്നുള്ള കാര്യം പോലും ഞാൻ എന്നെപ്പോലെ ഒരു ഒന്നാമത് വെച്ചാൽ കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള വ്യക്തി എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ ഞാനത് അറിയുന്നത്. ആ സമയത്ത് ഇതിന് ഏകദേശം ഒമ്പതിനായിരം പതിനായിരം സബ്ബറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നതിപ്പോൾ നോക്കി ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തോളം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് പല ആൾക്കാരിലും എന്താ പറയുക, ഈ കുരു പൊട്ടിച്ചു എന്നല്ല പറയുന്നത്, പല ആൾക്കാരിലും ചർച്ചകൾ പല തലത്തിലേക്ക് കൊണ്ടിട്ട് എത്തിക്കുന്ന രീതിയിൽ ആയി മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിന് രണ്ട് ടൈപ്പ് ചർച്ചകളാണ്, അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് വിവാദങ്ങളാണ്, രണ്ട് ടൈപ്പ് ചർച്ചകളാണ് പോകുന്നത് കേട്ടോ. ഒന്ന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, ഒരാൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഒരാളെ ഭയങ്കരമായിട്ട് ആൾക്കാർ കോർണർ ചെയ്യുക എന്നുള്ള സിറ്റുവേഷൻ വരിക, അയാളോടൊരു പ്രത്യേക സ്നേഹം തോന്നുമ്പോൾ മലയാളികൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയായിട്ടാണ് ഞാനിതിനെ കണ്ടിട്ടുള്ളത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എതിരഭിപ്രായം ഉണ്ടാവും, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അതായത് മനാഫിനെ അത്രയും ഒരു നന്മയുള്ള മനുഷ്യൻ എല്ലാവരും കൂടെ അതിൻ്റെ നേരെ കുതിര കയറുന്ന സമയത്ത് ആ സ്നേഹം പ്രകടിപ്പിച്ചത് ഈ lorry udama manaf. അതായത് ആ ഒരു ആ ഒരു ഒരു പോയിന്റാണ്. അതായത് ഇയാൾ യൂട്യൂബ് ചാനൽ വളർത്തി. പൊതുവെ യൂട്യൂബ് ചാനലുള്ളവരൊക്കെ ഭയങ്കര കോടീശ്വരന്മാരാണ്, യൂട്യൂബിൽ നിന്ന് ഒരുപാട് കോടികളാണ് വരുമാനം കിട്ടുന്നതെന്നുള്ള ആ ഒരു എന്താ പറയുക വൺ ലൈനറും, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ചങ്ങാതിയും ഇതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്നു, ഒരുപാട് സാമ്പത്തികമായിട്ട് പൈസ ലാഭം ഉണ്ടാക്കുന്നു എന്നുള്ളൊരു കണ്ടീഷനിൽ ഈ ഒരു സംഗതി സമൂഹത്തിലേക്ക് മെസ്സേജ് എത്തുന്നു. ഇതിൻ്റെ റിയാക്ഷനായിട്ടാണ് മലയാളികൾ മനാഫിനോടുള്ള ആ ഒരു സ്നേഹം ചാനലിൻ്റെ പേരിൽ പ്രകടിപ്പിച്ച് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ തിരിച്ച് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരുടെ കേസാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്. ഞാനൊരു ചാനലിൽ ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. എന്നാൽ അവരുടെ മെയിൻ എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത്, അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് അഗെയിൻസ്റ്റായിട്ട്, കാരണം വെച്ചാൽ ഈ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ആക്കിയിട്ടുള്ള ബോധപൂർവം തന്നെ ആൾക്കാർ കൊണ്ടുവന്നിട്ടുള്ള സാധനമാണ് ഈ രണ്ട് പേരുടെയും റിലിജ്യൻ കേട്ടോ. ഇതും വെച്ചിട്ടാണ് എല്ലാ ചർച്ചകളും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഇപ്പം എൻ്റെ ഇപ്പം നമ്മൾ വ്യൂവേഴ്സ് ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ കാണുന്നതിനേക്കാളും കൂടുതലാണ് ഇതിനെ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ, ഇപ്പോൾ ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഭയങ്കര ഇപ്പം ഈ ഒരു അർജുൻ്റെ കുടുംബവും ഇവരുടെ ഉന്നയിച്ചിട്ടുള്ള സംഭവം, ആ മരിച്ച അർജുൻ, ഇതെന്നൊക്കെ കേസ് കംപ്ലീറ്റ് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം.
ഇന്നിപ്പോൾ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. നമ്മുടെ വിഷയം അതല്ല. മിനിഞ്ഞാന്ന് അർജുന്റെ കുടുംബം മനാഫിനെതിരെ ആരോപണവുമായി വരുന്നതിന് തൊട്ടു മുമ്പ് മനാഫിന്റെ ലോറിക്കാരൻ മനാഫ് എന്ന യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം പതിനൊന്നായിരത്തിൽ താഴെയായിരുന്നു. എന്നാൽ ഇന്നലെ ആയപ്പോഴേക്കും അത് ഒരു ലക്ഷത്തി അറുപതിന അറുപത്തി ആറായിരത്തോളമായി. അതായത് ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തോളം വർധന. ഇന്ന് രാവിലെ ആയപ്പോൾ അത് മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തോളമായി. ഇപ്പോൾ ഇത് വൈകുന്നേരമായിരിക്കുന്നു, വീണ്ടും ഏകദേശം നാല് ലക്ഷം കവിഞ്ഞു കാണും എന്തോ, അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രാവിലത്തെ ഒരു കണക്കാണ്. ഇതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത് മറ്റൊരു മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാം. എന്റെ സംശയം, എങ്ങനെയാണ് ഈ മൂന്നര ലക്ഷം പേർക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത് കൊണ്ടാണോ ഇത്തരത്തിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തത് എന്നുള്ളതാണ്.
യെസ്, ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് ചിന്തിക്കാനുണ്ട്. ഈ പറഞ്ഞ വ്യക്തിയുടെ അയാളുടെ മനസ്സിൽ അയാളുടെ ടെൻഷൻ, അയാളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു സംഗതി ഇത്രയധികം വളർച്ചയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഒരു പോസിബിലിറ്റി, ഞാനൊക്കെ നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു പോസിബിലിറ്റി, ഓക്കെ, അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ മലയാളികളുടേത്. ഓക്കെ, അതിപ്പോൾ ഈ കോലത്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ സിൽവർ പ്ലേ ബട്ടൺ വരാൻ പോകുന്ന നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡൻ അടക്കം അടിക്കും. അത് ഗോൾഡൻ പ്ലേ ബട്ടണിലേക്ക് അടിക്കുവാൻ വേണ്ടി ഇതുപോലുള്ള ആൾക്കാരും കൂടി സഹായിക്കുന്നുള്ളത് മനസ്സിലാവണം. അപ്പോൾ ഇയാളുടെ പ്രശ്നം എന്താണെന്നുള്ളത് നോക്കാം നമുക്ക്.
ആണ് പറയുന്നത്. അത് കേരളത്തിന്റെ ഒരു പൊതു അവസ്ഥ നമ്മളത് കാണുമ്പോ കേരളം വല്ലാതെ ഈ ഞാൻ ഞാൻ ഒറ്റ വാക്ക് പറയാം, ഈ ഇടതുപക്ഷക്കാർ, ഈ കമ്മ്യൂണിസ്റ്റുകൾ ആണ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ട് പറയുന്നതല്ല, എല്ലാത്തിനും ടെസ്റ്റ് ചെയ്തിട്ട് വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് അവരാണ് ഈ കേരളത്തിലെ ജനങ്ങളെ ഈ തരത്തിലുള്ള മാനസികാവസ്ഥയിലെത്തി. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു.
അല്ല, അത് ഇത് ഇതിൽ ഇട ഇടതുപക്ഷത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
അതവിടെ ഇരുന്നോട്ടെ, നമുക്കത് പറയാം,
പക്ഷെ അത് അതോടൊപ്പം തന്നെ
ഒപ്പം ഇരിക്കണ ചങ്ങായി പറഞ്ഞു ഇടതുപക്ഷത്തിൻ്റെ കാര്യം, മറ്റം പറയും ഇടതുപക്ഷത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അതല്ല ഇവിടെ വിഷയം, വിഷയം വേറെയാണ്.
നമുക്കവിടെ പറയാം.
ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കൊണ്ട് മൂന്നര ലക്ഷം പേരിലേക്ക് ഒരു സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞു എങ്കിൽ അതൊരിക്കലും ഒരിക്കലും ഞാൻ കരുതുന്നില്ല, അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളും ഇത് കരുതുന്നില്ല. ഇന്നലെ ഏതൊക്കെ ഒരു ഗ്രൂപ്പ് സ്വമേധയാ സംഭവിച്ചതാണെന്ന് ഒരിക്കലും നമുക്ക് കരുതാൻ കഴിയില്ല.
സ്വമേധയാ സംഭവിച്ചതാണ്,
കാരണം പെട്ടെന്നൊരു ദിവസം മനാഫിനോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി സബ്സ്ക്രൈബ് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
പറ്റില്ല, പറ്റില്ല.
കാരണം മനാഫ് ഈ രക്ഷാപ്രവർത്തനം നടത്ത നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് തന്നെ ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുകയും അതിൽ വീഡിയോകൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അന്ന് അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു പിന്നെ ഒരു ഇഷ്ടം പെട്ടെന്ന് കൂടിയതിന് പിന്നിൽ വെറുതെ ഒരു ഒരു സ്വാഭാവികത എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ വാർത്താ സമ്മേളനം തന്നെയാണ്
പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഇതിന്റെ ആഹ്വാനം, ഇതിന് പിന്നിലുള്ളതാരാണ്?
ആഹ്വാനം.
പല ഗ്രൂപ്പ്, ഇന്നലെ ഒരു ഗ്രൂപ്പിന്റെ ഒരു ഗ്രൂപ്പിന്റെ ഒരു സ്ക്രീൻഷോട്ട്.
യെസ്, ഇവർ പറഞ്ഞു കൊണ്ടുവരുന്നത് മനാഫിനോട് ആ ഇപ്പോൾ മനാഫിൻ്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ മനാഫിനോടുള്ള സ്നേഹമോ കാര്യങ്ങളല്ല. കാരണം വെച്ചാൽ പണ്ടെന്നെ ആ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നത്, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഞാനത് കണ്ടിട്ടില്ല. പലരും നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടായിരിക്കില്ല. ചർച്ചയാവുന്ന സമയത്താണ് പല കാര്യങ്ങളും പല ആൾക്കാരും കാണുന്നതും. അതിനോടുള്ള ആ ഒരു എന്താ പറയുക, ആ വ്യക്തിയോടുള്ളൊരു സ്നേഹം പ്രകടിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവർ പറയുന്നത് ഇവിടെ ഒരു ആഹ്വാനം നടന്നിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ പ്രൈവറ്റ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഒരു ആഹ്വാനം നടന്നിട്ടുണ്ട് മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ടെന്ന്. വേറെ വല്ല പണിക്കും പോയിക്കൂടെ ചങ്ങായി എന്ന് ചോദിക്കാൻ തോന്നി, സത്യം പറയാലോ.
കാണാൻ കാണാനിടയായി. അതിൽ പറഞ്ഞിരിക്കുന്നത് മനാഫിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ
ആ മനാഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനും മനാഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അത് ചെയ്യണം. അത് ചെയ്താൽ എന്താ പ്രശ്നം?
കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത്, നമ്മുടെ കോവിഡ് വന്നുള്ള ലോക്ക്ഡൌൺ സമയത്ത്, ട്രിപ്പിൾ ലോക്ക്ഡൌൺ ആയ സമയത്ത്, നമ്മൾ നമ്മൾക്കൊക്കെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കർശന നിയന്ത്രണം ഉണ്ടായിരുന്ന ഒരു സമയത്ത് പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളുടെ പല ഭാഗങ്ങളിൽ നിന്ന് അന്യസംസ്ഥാന തൊഴിലുകൾ തൊഴിലാളികൾ, അത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോ മുപ്പത്തായിരം, അത്ര വലിയൊരു സംഖ്യയുണ്ട്. അത്ര അത്രത്തോളം പേർ, ചെറിയൊരു വിഭാഗം ആൾക്കാരല്ല, ചെറിയൊരു കൂട്ടമല്ല, ഇത്രയും പേർ അവിടെ ഈ കോട്ടയത്ത് തിരുനക്കരയാണെന്ന് തോന്നുന്നു അവിടെ സംഘടിച്ചു എത്തിയത് ഓർക്കുന്നുണ്ടോ? അന്ന് രഹസ്യാന്വേഷണ വിഭാഗവും ആ രഹസ്യാന്വേഷണ വിഭാഗം പോലും ഞെട്ടിപ്പോയി.
പെട്ടെന്നൊരു വാട്സപ്പ് സന്ദേശം.
എങ്ങനെയാണ് ഇത്രയും സ്ഥലത്ത് ഇത്രയും എഴുപത്തഞ്ചും നൂറും കിലോമീറ്റർ അപ്പുറം നിന്നൊക്കെ, നാൽപ്പത് കിലോമീറ്റർ ഒക്കെ അപ്പുറത്ത് നിന്ന് ഇവരെ ഈ പോലീസിന്റെയൊക്കെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? പക്ഷെ കേരളമായതുകൊണ്ട് അത് വലിയ ഗൗരവത്തിലൊന്നും എടുത്തില്ല, അത് ആ ഒരു ഇതിലൊക്കെ അങ്ങ് പോയി. പക്ഷേ ഇപ്പോഴും ഞാൻ ചോദിക്കുന്നതാണ്, അതായത് ഒരു ഒരു ഭരണകൂടത്തെ അല്ലെങ്കിൽ ഒരു ഒരു പോലീസിനെ, ഒരു ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു പോലീസിനെ, ഒരു പോലീസിനെ പോലും എന്താണ് സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്, സ്വാധീനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു പോലും തകിടം മറിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു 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 സമാന്തര സംവിധാനം ഉണ്ടായി വരുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
അല്ല, അതിന് അതിന് പ്രത്യേകിച്ച് ഗ്രൂപ്പുകളുണ്ട്.
കാരണം
വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ചങ്ങായി പറഞ്ഞിട്ടുള്ളത്. വളരെ ഗുരുതരമായിട്ടെന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാനിതിന് യോജിക്കുന്നതല്ല പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അത് ആ ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ ആ സംഭവം കണ്ടാണ്. കാരണം അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ എല്ലാവരും ഒരു സ്ഥലത്ത് സംഘടിച്ചൊരു കാര്യം പോലീസിന് പോലും മനസ്സിലായിട്ടില്ല എന്നുള്ള സംഗതി ഇയാൾ പറഞ്ഞ പോലെ അതിനോട് ഇപ്പോൾ ഉപമിക്കുന്നത് ഈ മനാഫിൻ്റെ ഇൻസിഡൻ്റാണ്. അതായത് മനാഫിൻ്റെ ചാനലിൽ ഇത്രയധികം നാലര ലക്ഷം ആൾക്കാരെ ഒരു ഒറ്റയടിക്ക്, ഇപ്പോൾ നാലര ഒറ്റ കിടക്കുന്നത് അഞ്ച് ലക്ഷം ആൾക്കാരെ, അത് ഇനിയും കൂടുമായിരിക്കാം, നാളെ പത്തായിരിക്കാം. ഏഹ് ഈ ഇത്രയധികം ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഒരേ സമയത്ത് ഇവിടുത്തെ പോലീസ് സംവിധാനം ഇൻ്റലിജൻസ് ഒന്നും അറിയാതെ മെസ്സേജുകൾ എത്തിയെന്ന്, അതായത് സംഘടിക്കാനുള്ള, അത് വളരെ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇതിൻ്റെ പോക്കെന്നാണ് പറയുന്നത്.
ഈ വാട്സപ്പ് ഗ്രൂപ്പുകളും അല്ലാത്ത ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് പെട്ടെന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി, അവർക്ക് ഈ പെട്രോളിൽ തീ കത്തുന്നത് പോലെ ആ മെസ്സേജ് തപാന്ന് കയറും.
കത്തിപ്പോ അല്ലല്ല, ഇത് ഇതില് ഇതിൽ വർഗീയത എല്ലാം മാറ്റി വെക്കാം, വർഗീയതയോ ജാതിയോ
ഏയ് അങ്ങനെ പറയരുത്, മാറ്റി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതന്നെ പറഞ്ഞു പോവേ.
കാരണം ഇത്തരം വിഷയങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മളെ സംഖ്യയാക്കും, മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത്തരം നമ്മൾ നമ്മളൊക്കെ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ വായടപ്പിക്കുന്നത്.
അല്ല, അത് പറയുമ്പോ അല്ല പറയുമ്പോ നമ്മൾ കണ്ടതല്ലേ, ഒരു ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബ് ഉണ്ടാവും എന്ന് പറയുന്നത് ഒരു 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 സ്വാഭാവികമായി സംഭവിച്ചതാണോ?
അല്ല,
ഒരിക്കലും
അല്ല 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 അല്ല, സ്വാഭാവികമായി സംഭവിച്ചല്ല, അതിന് പോയി ഞെക്കിയതാണ്. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയപ്പോൾ സംഭവിച്ചതാണ്, സ്വാഭാവികമായി സംഭവിച്ചല്ല.
അല്ല അല്ല അല്ല
അപ്പൊ സ്വാഭാവികമായിട്ട് അത് നമ്മൾ പറയുന്നതിൽ പറയുമ്പോ പിന്നെ സംഗീത
അല്ല അത് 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 നമുക്ക് പറയാം.
ഒരു കുഴപ്പമില്ല, പറയാം, ധൈര്യമായിട്ട് പറയാം. പക്ഷെ പറഞ്ഞുകൊണ്ട് എന്താ സംഭവിക്കുന്നത് കൂടി മനസ്സിലാക്കണം.
കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ മൂന്നര ലക്ഷം പേർക്ക് പെട്ടെന്നൊരു ഒരു മാനസാന്തരം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായി, ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും എന്റെ യുക്തിക്ക് നിരക്കുന്നതല്ല, വിശ്വസിക്കാൻ
അല്ല
ആരെയും
കഴിയുന്നതല്ല,
അല്ല
യുക്തിക്കല്ല, സവിഷ്ണു മാത്രമല്ല, നല്ല കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യന്റെയും യുക്തിക്ക് നിരക്കുന്നതല്ല.
അതെ
നിരക്കുന്നതല്ല. എന്തായാലും കേരള പോലീസ് അന്വേഷണമൊക്കെ നടത്തും. പക്ഷെ കേരള പോലീസിന്റെ അന്വേഷണം എന്താണെന്ന് നമുക്ക് അറിയാം, അറിയാൻ കഴിയും, കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന്
പക്ഷേ എന്തായാലും ഇത് എത്തേണ്ടവരുടെ ശ്രദ്ധയിൽ എത്തിയിട്ടുണ്ട്. അവിടെ മറ്റു കാര്യങ്ങളും മറ്റു നടപടികളും ഒക്കെ നടക്കാനുള്ള സൂചനകളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഇത് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
കേരള പോലീസിന് മുകളിലുള്ളത്.
എന്നാലും വരട്ടെ, നമുക്ക് വേറെ വിഷയമൊന്നുമില്ല. പറയുമ്പോൾ ഒരു വിഷയം
അതെ, നമുക്ക് വേറെ വിഷയമൊന്നുമില്ല. അതാണ് സത്യം. അയാളെ അപ്പം തന്നെ പറഞ്ഞു. ഞാൻ എന്തോ ഞാനൊരു പറയാൻ നിൽക്കുമ്പോഴാണ് ഇയാളുടെ കമൻറ്റ്, മീൻസ് അയാൾ പറഞ്ഞ കാര്യം, നമുക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, നമുക്കിപ്പോൾ ഇതൊക്കെ തന്നെ വിഷയം. ഏ
പറയുമ്പോൾ അതൊരു മതവിഭാഗത്തിനെ മുഴുവനാണ് അവരെ ഒന്നാകെ പറയുകയാണെന്നുള്ള ഒരു ചിന്ത മാറ്റി വെക്കുക. തെറ്റ് കാണിക്കുന്ന
അല്ല, ചിന്ത മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്താ പറഞ്ഞതെന്നുള്ള ഏകദേശം മനസ്സിലായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അരിയാഹാരം
മനോഹരനായിരുന്നാലും മനാഫായിരുന്നാലും പത്രോസായിരുന്നാലും നമ്മൾ പറയാനുള്ളത് പറയും. അപ്പൊ അത് അതിലിനി വിഷമം തോന്നിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സൈബർ ആക്രമണം നടത്തിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല.
സത്യമാണ് കേട്ടോ.
ഇന്നിപ്പോൾ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു.
അത് അയാൾ ഒരു മിനിറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ.
നമ്മുടെ വിഷയം അതല്ല.
എവിടെ എവിടെ പോയി? ആ അല്ല, സത്യം അയാൾ പറഞ്ഞതാണ്. സൈബർ ആക്രമണം നടത്തിയിട്ടോ കാര്യങ്ങൾ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഏ ഓക്കെ, അപ്പോൾ ജോക്സ് അപ്പാർട്ട്, ഈ ചങ്ങായി പറഞ്ഞിട്ടുള്ള സംഭവം ഭയങ്കര ആധികാരികമായിട്ടാണ് ഇയാൾ ചാനലിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവൻ പറഞ്ഞൊരു സംഗതി, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ എൻ്റെ ഒരു പോയിന്റ് പറഞ്ഞു. അതായത് എന്നെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ. അത് ആ ഒരു സ്നേഹം കൊണ്ടാണ് ഏ മലയാളികളുടെ. അതല്ല വേറെ വല്ല സംഭവങ്ങളും നടന്നിട്ടുണ്ടോ, അതായത് ഇന്ന് ഇവൻ പറയുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.